ഇതുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ഇതുവരെയുള്ള പോലീസിൻ്റെ ഇതൊരു പ്രാഥമികമായ സ്റ്റേജിൽ നിന്ന് ആണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഈ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എലക്ഷൻ ഡേയുമായി എലക്ഷൻ്റെ ഡേ വൈകുന്നേരം ഒരു ബാറിൽ വെച്ചുണ്ടായിരുന്ന ഒരു തർക്കവും അതിനെ തുടർന്നുണ്ടായിരുന്ന ഒരു റിവെഞ്ചാണ് ഇതിൻ്റെ കാരണമായിട്ടാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്.
ഇവർ വിഴിഞ്ഞത്തുനിന്നൊരു വാഹനത്തിൽ വന്നു എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. ഇവരുടെ തന്നെ വാഹനമാണ്, ആയുധം കരുതിയിരുന്നു.
വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് റെൻ്റലായിട്ട് എടുത്തിരിക്കുന്ന വാഹനമാണ്. ഇവരുടെ ബാക്കിയുള്ള അസോസിയേറ്റ്സിനെയൊക്കെ പോലീസ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
നേരത്തെ ഉള്ള കേസിൽ പ്രതികളായിട്ടുള്ള ആരൊക്കെയാണ് സാർ ഇതിൽ പ്രതികളായിട്ട്?
ഈ നാല് പേരും മുൻപത്തെ കേസുകളിൽ പ്രതികളായിട്ടുള്ള ആൾക്കാരാണ്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീവിയസ് കേസ് ഹിസ്റ്ററിയുള്ള ആൾക്കാരാണ്.
ഇവിടെ എന്താ സംഭവിച്ചതെന്നാ സാറേ മനസ്സിലാക്കണേ? എങ്ങനെയാണ്
ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ തവണ നടന്നൊരു ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരു പ്രതികാരം എന്ന രീതിയിൽ വന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള പോലീസിൻ്റെ നിഗമനം. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രിപ്പറേഷനോട് കൂടിയിട്ട് തന്നെയാണ് ഡ്രൈവർ ഉൾപ്പെടെ ഒരാൾ ഡ്രൈവറായിട്ട് വണ്ടിയിൽ തന്നെ ഇരിക്കുമായിരുന്നു. ബാക്കി മൂന്നാൾക്കാരാണ് സീനിൽ കൃത്യമായ രീതിയിൽ ഉണ്ടായിരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എല്ലാ പ്രതികളെയും പോലീസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. പ്രതികളെ പിടികൂടാനുള്ള ഊർജിത ശ്രമമാണ് പോലീസിൻ്റെ ഭാഗത്ത്.
പുള്ളി തുടർച്ചയായിട്ട് ലഹരി ഉപയോഗിക്കുന്ന അങ്ങനെ ഒരു ഒരു ക്രിമിനൽ
ആ ഭാഗങ്ങളൊക്കെ നമ്മൾക്ക് കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ പരീക്ഷ കഴിയാൻ പറ്റുള്ളൂ.
ഒന്നിലധികം നാലിലധികം പേരുണ്ടോ നിലവിൽ?
ഈ സ്പോട്ടിൽ ഉള്ള ആൾക്കാരെ കൂടാതെ ഇതിന് പിന്നിൽ ഏതെങ്കിലും ഗൂഢാലോചനകളുണ്ടോ, ഏതെങ്കിലും കൂടുതലായിട്ടുള്ള ആൾക്കാരുടെ പങ്ക് ഇതിലുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസ് പരിശോധിക്കുകയാണ്.
സാർ, ഈ വാഹനം
ആരെങ്കിലും കസ്റ്റഡിയിലുണ്ടോ സാറേ?
വാഹനം കസ്റ്റഡിയിലുണ്ട്.
അല്ല, പ്രതികൾ ആരെങ്കിലും കസ്റ്റഡിയിലായി?
ഇല്ല, നമ്മൾ ആ പ്രതികളുടെ അസോസിയേഷനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതികളെ പിടികൂടുന്നതിനാവശ്യമായിട്ടുള്ള ഊർജിതമായ ശ്രമങ്ങൾ എ സി പി ഫോർട്ടിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഒരു ടീം തന്നെ ഇതിൻ്റെ പുറകിൽ അന്വേഷണത്തിനായിട്ടുണ്ട്.
സാർ ഇവർ വാഹനം അങ്ങോട്ട് മാറ്റി നിർത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മരിച്ച യുവാവിനെ അവിടേക്ക് വിളിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അങ്ങനെ.
അല്ല, അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു സ്റ്റേജിൽ എനിക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടി കഴിയില്ല. അത് അന്വേഷണാവസ്ഥയിലിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പ്രതികളെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രതികളെ പിടികൂടാൻ ആവശ്യമായിട്ടുള്ള ഊർജിതമായ ശ്രമങ്ങളും പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ഇതിൽ മരിച്ച വ്യക്തിയുടെ ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ത്രീ not ടൂവിൽ police F I R register ചെയ്തിട്ടുണ്ട്. ഫോറൻസിക് സംഘം സംഭവ സ്ഥലവും കാറുമൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ വ്യക്തമാവുമെന്ന് വിശ്വസിക്കുന്നു.
കൊല്ലപ്പെട്ട ആൾക്ക്
അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
കേസിൽ ജാമ്യത്തിലായിരുന്നു. ഇപ്പോൾ.